മാസപ്പടി കേസിൽ എസ് എഫ് ഐയുടെ നിർണായക രേഖകൾ ഇ ഡിക്ക് ലഭിക്കുന്നത് വൈകും. എസ് എഫ് I O കണ്ടെത്തുന്നത് കണ്ടെടുത്തത് സാമ്പത്തിക ഇടപാട് രേഖകളും രേഖപ്പെടുത്തിയ വിശദമായ മൊഴികളും ഇ ഡിക്ക് ലഭിച്ചിട്ടില്ല. ഇവയുടെ പകർപ്പ് ആവശ്യപ്പെട്ട് വിചാരണ കോടതിയിൽ അപേക്ഷ നൽകിയിരുന്നു. എസ് എഫ് I O കുറ്റപത്രത്തിൽ സമൻസ് അയക്കുന്നത് ഹൈക്കോടതി രണ്ട് മാസത്തേക്ക് തടഞ്ഞിരുന്നു.
പതിനായിരത്തോളം പേജുള്ളതാണ് എസ് എഫ് ഐ ഒ റിപ്പോർട്ടും അനുബന്ധ രേഖകളും. പണം കൈമാറ്റത്തിന് വേണ്ടി മാത്രമുണ്ടാക്കിയ കരാറുകളാണ് വിവാദ കരിമണൽ കമ്പനിയായ സി എം ആറിലും മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണയുടെ I T solutions കമ്പനിയായ എക്സാലോജിക്കും തമ്മിൽ ഉണ്ടായതെന്ന് വ്യക്തമാക്കുന്നതാണ് രേഖകൾ. ഈ രേഖകളും സാക്ഷിമൊഴികളും ഇ ഡി അന്വേഷണത്തിൽ പ്രധാനമാണ്. എന്നാൽ റിപ്പോർട്ട് ലഭിച്ചെങ്കിലും അനുബന്ധ രേഖകൾ ലഭിക്കുന്നത് വൈകുകയാണ്. ഈ രേഖകൾ കൂടി ലഭിച്ചാൽ ചോദ്യം ചെയ്യേണ്ടവരുടെ പട്ടിക തയ്യാറാക്കി സമൻസ് നൽകി ഇ ഡിക്ക് തുടർ നടപടികളിലേക്ക് കടക്കാനാകും. രേഖകൾ ലഭിക്കാൻ വൈകുന്നത് ഇ ഡി അന്വേഷണത്തിലും കാലതാമസമുണ്ടാക്കിയേക്കും. മാസപ്പടി ഡയറി ഉൾപ്പെടെയുള്ള തെളിവുകളാണ് ഇനി ലഭിക്കാനുള്ളത്. മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒ സമർപ്പിച്ച റിപ്പോർട്ടിൽ വിചാരണ കോടതി സമൻസ് അയക്കുന്നത് രണ്ടു മാസത്തേക്ക് തടഞ്ഞ് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. സി എം ആർ എൽ സമർപ്പിച്ച ഹർജിയിലായിരുന്നു ഉത്തരവ്. എസ് എഫ് ഐ ഒ രേഖകൾ ഇ ഡിക്ക് ലഭിക്കുന്നത് വൈകിക്കാനുള്ള നീക്കങ്ങളാണ് സി എം ആർ എല്ലും എക്സാലോജിക്കും നടത്തുന്നത്. ജനം, കൊച്ചി.